ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ കുറച്ച് ക്രാക്കർ ബീഡ്സിൻ്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിന് മുന്നേ വരാത്ത നല്ല കളറുകൾ, നല്ല അടിപൊളി കളറുകളാട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് ഇങ്ങനത്തെയൊക്കെ റെയറായിട്ടാണ് കിട്ടാൻ തന്നെ പാടാ ഇതുപോലത്തെ ചില കളറുകൾ. ഇതേ ഈ ഒരു കളറുകളൊക്കെ നോക്കിയേ, ഇതൊക്കെ വെച്ച് നമുക്ക് ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കി നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കൊരു 6 കളറ്, 6-7 കളറുകൾ ആണ് നമുക്കിപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ഓരോ മോഡലായിട്ട് കാണിക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ ദാ ഈ ഒരു ടൈപ്പ് ഒരു മുന്തിരി കളറ് വൈറ്റ് മിക്സ് ആണ് കേട്ടോ. ഇതാണ് 40 രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. പിന്നെ വരുന്നത് ആ ഒരു നല്ലൊരു ബ്ലൂ കളറ്. ഈ ബ്ലൂ നമുക്ക് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ യെല്ലോ നമുക്ക് ഇത് വന്നിട്ടില്ല, യെല്ലോ. പിന്നെ വരുന്നത് ആ ഒരു ഗ്രീന്. ഇതൊക്കെ നമ്മൾ കുറേശ്ശെ 12 പീസ് വെച്ചിട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. 12 പീസിൻ്റെ ആ ഒരു സെറ്റായിട്ടേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോ. പിന്നെ ദാ ഒരു ബ്ലാക്ക് മിക്സ്, വൈറ്റ് ഇല്ല, ബ്ലാക്ക് ഒരു ഗോൾഡൻ മിക്സ് ആട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ഇന്ന് രാവിലെ ഞാൻ ഇട്ട 89 രൂപയുടെ ഒരു കിറ്റ് ഉണ്ടല്ലോ, ഇൻവിസിബിൾ ചെയിൻ്റെ കിറ്റ്. അപ്പോൾ അത് പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു ഷിപ്പിങ്ങിൽ തന്നെ ഇതും എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു കളറ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമുക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഒരു ഗ്രീനും കൂടി ഉണ്ട്, അതും കൂടി കാണിക്കാം. സോറി, ഗ്രീൻ അല്ലായിരുന്നു കേട്ടോ, അതാ ഈ ഒരു കളറാണേ, ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടോട്ടൽ ഒരു 7 ഡിസൈൻസാണ്, 7 കളറുകളാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ബട്ടർഫ്ലൈയുടെ കുറച്ച് കളറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ചാംസാണ്, ചാംസായിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഏകദേശം ഇതിനകത്തുള്ള കളറുകളൊക്കെ ഉണ്ട്. ദാ ബ്ലൂ ഉണ്ട്, പിന്നെ ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഇതാ ഒരു മെറൂൺ ഉണ്ട്, പിന്നെ ദാ പിങ്ക് ഉണ്ട്. പിങ്ക് വൈറ്റ് ഒക്കെ നമുക്കിതിന് ഇതൊക്കെ മാച്ചിങ് ആവും കണ്ടോ, ഇത് മാച്ചിങ് ആവും. ഒരുപാട് കളറുകളുണ്ട് കേട്ടോ, പിങ്ക്, വയലറ്റ്, പർപ്പിള്. അപ്പോൾ ഇത് നമുക്ക് 8 രൂപയാണ് കേട്ടോ വരുന്നത് പ്രൈസ്. 8 രൂപയുടെ ചാംസ് ആണ്. അപ്പോൾ ഇതാണ് നമുക്ക് ക്രാക്കറിൻ്റെ കളക്ഷൻ ഇതാണ്. അതുപോലെ തന്നെ ഇതാ നമ്മുടെ ചക്കിരി, കുട്ടികളുടെ പാത്സരമൊക്കെ ഉണ്ടാക്കാൻ, അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനൊക്കെ ചക്കിരി അത് നമുക്ക് സ്റ്റോക്ക് വന്നതാണ്. മൈക്രോ പ്ലേറ്റഡ് ആണ്.
അപ്പോൾ ഇത് ചക്കിരി 65 രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ചക്കിരി. അതുപോലെ തന്നെ നമുക്കൊരു ഐറ്റം നമ്മളത് സ്റ്റോക്ക് തീർന്നതും വന്നിട്ടുണ്ട്. ദാ ഇത് നമ്മുടെ ബ്ലൗസ് ഡാർട്ട് സ്കെയിലാണ്. ഇത് നമുക്ക് സ്റ്റോക്ക് തീർന്നിരിക്കുവാണ്. അപ്പോൾ ഇത് തീർന്നിരിക്കുമായിരുന്നു. അതപ്പോൾ അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്കെയിലെല്ലാം നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. സ്ലീവ് സ്കെയില്, പിന്നെ മാസ്റ്റർ സ്കെയില്, അതെല്ലാം നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അതൊക്കെ ഉണ്ട്, നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നു. എന്താ സ്ലീവിന്റെത്, ഇതൊക്കെ നമുക്ക് ഇപ്പോഴും പോകുന്നൊരു ഐറ്റം കേട്ടോ സ്ലീവ് സ്കെയിലൊക്കെ. പിന്നെ shape, master scale, scallop scale, അപ്പോൾ അതെല്ലാം നമുക്ക് സ്റ്റോക്കുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പെൻസിലൊക്കെ ഉണ്ട്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ നമ്മുടെ രാവിലത്തെ ഞാൻ ഇട്ട നമ്മുടെ ഇൻവിസിബിൾ ചെയിൻ്റെ 89 രൂപയുടെ ഇൻവിസിബിൾ ചെയിൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ അതും കൂടി കാണാം. അത് നോക്കിയിട്ട് വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. നമ്മുടെ ഒരു ഐറ്റം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ദാ ഇത് നമ്മുടെ ക്ലിപ്പൊക്കെ വെക്കുന്നതാണ്, സെൻറ്റർ ക്ലിപ്പൊക്കെ വെക്കുന്ന ഒരു ബോർഡാണ്. ബോർഡല്ല, ഒരു കാർഡ്. ദാ ഇതേപോലെ ഇങ്ങനെ വരുന്നുണ്ട്. നമുക്കിതിങ്ങനെ സെയിൽ ചെയ്യാനൊക്കെ ആണെങ്കിൽ ഇതുപോലത്തെ വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് പുതിയ ഈ ഒരു ടൈപ്പ് പുതിയത് വന്നതാണ്. ഇത് നമുക്ക് ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഫ്രീ സ്റ്റോക്ക് ചെയ്തതാണ്. കണ്ടോ, ഇതേപോലെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. കണ്ടോ, 3 രൂപയാണ് കേട്ടോ പീസ് റേറ്റ് വരുന്നത്. പിന്നെ ദാ ഈ ഒരു ടൈപ്പ് നമുക്കുണ്ട് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ചെറിയ മാലയൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ, ഇൻവിസിബിൾ ചെയിൻ്റെ മാലയൊക്കെ ചെയ്യുവാണെങ്കിൽ ഇതിനകത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ദാ ഇവിടെ നിന്ന് രണ്ട് ഇവിടെ ഇങ്ങനെ ഒരു വെട്ട് ഒന്ന് കത്രിക വെച്ചൊന്ന് വെട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ദാ ഇവിടുത്തെ മാറ്റുവാണെങ്കിൽ നമുക്ക് കീ ചെയിനൊക്കെ ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. അതല്ല കമ്മൽ ആണെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. കാരണം രണ്ട് ഹോൾ ഇട്ട് കൊടുക്കുവാണെങ്കിൽ കമ്മലിലാണെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് 4 രൂപയാണ് കേട്ടോ പീസ് റേറ്റ് വരുന്നത്. ബാക്കി ഇത് രണ്ടും 3 രൂപ വെച്ചിട്ടാണേ. Okay, bye.